ഞങ്ങളുടെ അച്ഛൻ ശ്രീ പി എ കൃഷ്ണപ്പനാൽ സ്ഥാപിതമായ ചേർത്തല ശ്രീകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വിഷുവിന് കൈനീട്ടമായിട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങളുണ്ട്. നൂറ് മില്ലിഗ്രാം മുതൽ ഒരു പവൻ വരെ റേഞ്ചിലുള്ള സ്വർണ്ണ നാണയങ്ങളുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. വില കൂടുതലായി നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ നൂറ് മില്ലിഗ്രാം ലെവലിലേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വെള്ളി നാണയങ്ങളാണ്. ഒരു ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പല വെയിറ്റിൽ വെള്ളി നാണയങ്ങൾ വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ച് മാറ്റം വരുന്നതാണ് റേറ്റിന്. അതോടൊപ്പം തന്നെ നമുക്ക് സ്വർണ്ണ നാണയങ്ങൾ നൂറ് മില്ലിഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നൂറ് മില്ലിഗ്രാം ആയിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഒരു ഗ്രാം ആകുമ്പോഴത്തേക്ക് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. അത് നമുക്ക് എട്ട് ഗ്രാം വരെ, അതായത് ഒരു പവൻ വരെയുള്ള കോയിൻസ് അവൈലബിൾ ആണ്. എഴുപത് അഞ്ഞൂറ് വരെ ആണ് പ്രൈസ് വരുന്നത് എട്ട് ഗ്രാമിൻ്റെത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി വരുന്നത് വരെ bye bye from Reena Praveen.